നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് രാജ്യം കാത്തിരുന്ന പ്രാണപ്രതിഷ്ഠ Ayodhya യിൽ നടന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് അടുത്ത ദിവസം തന്നെ ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ ദർശനത്തിനായി ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ് Ayodhya യിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം എണ്ണായിരം പേർക്ക് മാത്രമായിരുന്നു Ayodhya ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിരുന്നത്. അവർക്ക് മാത്രമായിരുന്നു പ്രവേശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം ഇന്നു മുതൽ ഭക്തജനങ്ങൾക്ക് തുറന്നു കൊടുക്കും എന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. ആ പ്രഖ്യാപനം പോലെ തന്നെ ഇന്നു മുതൽ ഭക്തജനങ്ങൾക്ക് Ayodhya യിൽ രാമന്റെ ദർശനം അത് സാധ്യമാണ്. അത് കാരണം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ Ayodhya നഗരത്തിലും ഇതിനോടനുബന്ധിച്ച പ്രാന്തപ്രദേശങ്ങളിലുമെല്ലാം വലിയ രീതിയിൽ ഭക്തജനങ്ങൾ തമ്പടിച്ചിരുന്നു. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ Ayodhya അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ ശൈത്യമാണ്, കൊടും ശൈത്യമാണ് അനുഭവപ്പെടുന്നത്. ഈ തണുപ്പിനെയും അവഗണിച്ചുകൊണ്ട് നഗരങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് തമ്പടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ക്ഷേത്ര നഗരിയായ Ayodhya യിൽ അവരൊക്കെയും ഇന്ന് രാവിലെ മുതൽ തന്നെ എല്ലാ പ്രധാന റോഡുകളിലൂടെയും Ayodhya ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാ പ്രധാന റോഡുകളും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു ഭക്തജനങ്ങളെ കൊണ്ട്. വലിയ ഭക്തജന തിരക്ക് Ayodhya യിൽ ഇന്ന് അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ്. ഈ ഭക്തജന തിരക്ക് പരിഗണിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തീവണ്ടി അടക്കമുള്ള ട്രെയിൻ അടക്കമുള്ള ഗതാഗത സംവിധാനങ്ങൾ ഇപ്പോൾ Ayodhya വരെ നിലവിലല്ല എന്നോർക്കണം. ആ ഗതാഗത സംവിധാനങ്ങളിൽ കൂടിയാകുമ്പോൾ ഭക്തജന തിരക്ക് ഇതിലും ഇരട്ടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും Ayodhya യിലേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെയാണ്. ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള മറ്റു മാർഗങ്ങളിലേക്കാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് ഭരണകൂടം വിരൽ ചൂണ്ടുന്നത്. അവർ ഭക്തജനങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനും എല്ലാവർക്കും ശ്രീരാമ ദർശനം സാധ്യമാക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ ഉത്തർപ്രദേശ് പോലീസിൻ്റെ ഒരു പ്രത്യേക വിഭാഗമായിരിക്കും Ayodhya ക്ഷേത്രത്തിൻ്റെ ചുമതല, സുരക്ഷാ ചുമതല ഏറ്റെടുക്കുക. കഴിഞ്ഞ ദിവസം വരെ അത് സി ആർ പി എഫിൻ്റെ പക്കലായിരുന്നു. സി ആർ പി എഫ് ആയിരുന്നു Ayodhya യ്ക്ക് ലോക നിലവാരത്തിലുള്ള സുരക്ഷ ഒരുക്കിയിരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി അടക്കമുള്ള വി ഐ പികളുടെ വൻ നിര തന്നെ Ayodhya യിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം Ayodhya യെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. മാത്രമല്ല, ഈ സുരക്ഷയ്ക്കായി സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്. അത് ഇനി മുതൽ ഉത്തർപ്രദേശ് പോലീസിൻ്റെ പ്രത്യേക വിഭാഗമായിരിക്കും നിർവഹിക്കുക. ഉത്തർപ്രദേശ് ഡി ജി പിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് Ayodhya ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. Ayodhya ക്ഷേത്രത്തിൻ്റെ സുരക്ഷാ ചുമതല ഉത്തർപ്രദേശ് പോലീസിൻ്റെ പ്രത്യേക വിഭാഗം ഏറ്റെടുക്കുന്നു. ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുന്നു. കൊടും ശൈത്യത്തെയും അവഗണിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ശ്രീരാമ ദർശനം കാത്ത് ക്യൂ നിൽക്കുകയാണ് എന്നതാണ് രണ്ടാം ദിവസത്തെ, അതായത് പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ആദ്യ ദിവസത്തെ Ayodhya യിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.